ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞാൻ ഇന്ന് ആദ്യം ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ പരിചയപ്പെടുത്താൻ അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ എനിക്ക് ആദ്യമായിട്ടാണ് ഈ സംഭവം പിന്നെ കിട്ടിയത്. അപ്പോൾ ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ല ഇതിങ്ങനെ വാങ്ങിക്കുന്നു എന്നുള്ള കാര്യം. ഇന്നലെയാണ് എനിക്ക് ഈ സംഭവം കൈ കിട്ടിയത്. അപ്പോൾ വേറൊന്നും അല്ല, ഒരു മൈക്കാണ്. ഞാൻ എന്റെ വീഡിയോയ്ക്ക് ഒന്നും അതിനുവേണ്ടി പിന്നെ സൗണ്ട് ഇല്ല കേട്ടോ. അപ്പം ഇതൊക്കെ കുഞ്ഞ് സൗണ്ട് ആയിരുന്നു കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവരും പറയുന്നത് സൗണ്ട് ഇല്ല, പറയുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല എന്നൊക്കെ ചില കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് മുതലേ വിചാരിച്ചൊരു മൈക്ക് വേണം വേണം എന്ന് ഞാനിവിടെ എന്റെ ഹസ്ബൻഡിനോട് പറയുകയും ചെയ്തു. പക്ഷേ നമുക്ക് മേടിക്കാനുള്ളൊരു പറ്റിയില്ല. എനിക്ക് ഇന്നലെയാണെങ്കിൽ എന്റെ കയ്യിൽ ഈ മൈക്കിങ്ങനെ കിട്ടി. ഇന്നലെയാണ് നമുക്കത് കിട്ടിയത്. ഒരു സർപ്രൈസ് പോലെ എന്റെ ഹസ്ബൻഡ് എനിക്ക് വാങ്ങിച്ചു തന്നതാണ്. ഞാൻ അറിഞ്ഞതുപോലുമില്ല ഇത് ഓർഡർ കൊടുത്തതും വാങ്ങിച്ചതൊന്നും ഞാനത് അറിഞ്ഞില്ല. പക്ഷെ ഇന്നലെ എന്റെ കയ്യിൽ കൊണ്ട് തന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇപ്പോൾ ഇതിന്റെ ചാർജറും അതിന്റെ പിന്നുകളും എന്തൊക്കെയോ ഉണ്ട് എന്റെ അകത്ത്. എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല കേട്ടോ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് അറിയില്ല പറയാം. അപ്പം എന്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കൂട്ടാക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye, thank you.